കഴിഞ്ഞ ദിനം ബി സി സി ഐ കരാർ വാർത്തകൾക്കിടെ ഏറ്റവും കൂടുതൽ ട്രോൾ മഴയിൽ കുളിച്ചു നിന്നൊരു താരമുണ്ടായിരുന്നു, മുംബൈയുടെ നിയുക്ത നായകൻ ഓൾറൗണ്ടറായ Hardik Pandya. അതിന് കാരണവുമുണ്ട്. നേടിയ റൺസിനേക്കാൾ കൂടുതൽ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ഷോ ഓഫ് കാണിച്ചാൽ ആരാധകർ അത് സഹിക്കുമോ? പ്രത്യേകിച്ച് മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻസി ചുളുവിൽ ഹാർദിക്കിന് കിട്ടിയതിന്റെ ചൊരുക്കുമുണ്ട് ആരാധകർക്ക്. അവർ അങ്ങനെ വെറുതെ വിടുമോ? പരിക്കിൽ നിന്നും മോചിതനായി മത്സരരംഗത്തേക്ക് മടങ്ങിയെത്തിയ Indian star allrounder Hardik Pandya കഴിഞ്ഞ ദിവസം D Y Patil T twenty കപ്പിലൂടെയാണ് അദ്ദേഹം നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഗ്രൗണ്ടിലേക്ക് മടങ്ങി വന്നത്. മത്സരത്തിൽ റിലയൻസ് വൺ ടീമിനു വേണ്ടിയാണ് Hardik Pandya കളിക്കാനിറങ്ങിയത്. നാല് മാസത്തിലേറെയായി പരിക്കേറ്റ് പുറത്തിരുന്ന ശേഷമാണ് അദ്ദേഹം അടുത്ത മാസം ആരംഭിക്കുന്ന I P എല്ലിന് തൊട്ടു മുമ്പായി ഫിറ്റ്നസ് വീണ്ടെടുത്തുകൊണ്ട് തിരികെ വന്നിട്ടുള്ളത്. മുംബൈയിൽ നടന്ന മത്സരത്തിൽ ബൗളിംഗിൽ രണ്ട് വിക്കറ്റുമായി ഹാർദിക് തിളങ്ങിയെങ്കിലും ബാറ്റിംഗിൽ വളരെ വളരെ വൈകി ഇറങ്ങി വെറും മൂന്ന് റൺസ് മാത്രമേ അദ്ദേഹത്തിന് നേടാനായുള്ളൂ. അപ്പോഴേക്കും കളിയും പൂർത്തിയാവുകയായിരുന്നു. വേണമെങ്കിൽ തിരിച്ചുവരവ് മത്സരത്തിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടി നേരത്തെ ഇറങ്ങാമായിരുന്നു. മാത്രമല്ല, പത്താമനായി ഹാർദിക് ഇതിനു മുമ്പ് അങ്ങനെ ഒരു മത്സരത്തിൽ ഇറങ്ങിയിട്ടുമില്ല ബാറ്റിംഗ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഭാരത് പെട്രോളിയം ടീമുമായിട്ടാണ് ഹാർദിക്കിന്റെ റിലയൻസ് വൺ ടീം ഏറ്റുമുട്ടിയത്. മുംബൈ ഇന്ത്യൻസിന്റെ ടീം അംഗങ്ങളായ തിലക് വർമ്മ, പീയൂഷ് ചൗള എന്നിവരെല്ലാം ഈ മത്സരത്തിൽ ഹാർദിക്കിന്റെ ടീമിനൊപ്പമുണ്ടായിരുന്നു. മത്സരത്തിൽ റിലയൻസ് വൺ ടീം രണ്ട് വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. അപ്പോൾ ഈ മത്സരത്തിൽ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് പത്താം നമ്പറിലാണ് ഹാർദിക് കളിയിൽ ബാറ്റ് ചെയ്തത്. സാധാരണ നമുക്കറിയാം, കഴിഞ്ഞ I P എല്ലുകളിലായി ഗുജറാത്തിനായി അദ്ദേഹം മൂന്നാമനായി ബാറ്റിംഗ് ഇറങ്ങുന്ന താരമാണ്. അതുപോലെ മുംബൈ ഇന്ത്യൻസിനായി ആറാമനായും ഏഴാമനായും ഇറങ്ങുന്ന താരമാണ്. അപ്പോൾ I P എല്ലിന് മുന്നോടിയായി ബാറ്റിംഗിൽ മികച്ചൊരു ഇന്നിംഗ്സ് കളിക്കാൻ ഈ മത്സരത്തിൽ അവസരമുണ്ടായിട്ടും അദ്ദേഹം സ്വയം വാലറ്റത്തേക്ക് മാറിയത് വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു ഈ മത്സരത്തിൽ. നാല് പന്തുകളിൽ നിന്നും പുറത്താവാതെ മൂന്ന് റൺസാണ് ഹാർദിക് ഈ മത്സരത്തിൽ നേടിയത്. ടീമിന്റെ വിജയം പൂർത്തിയാക്കി അദ്ദേഹം ക്രീസ് വിടുകയായിരുന്നു. അതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിൽ കളിയിലെ നാല് ഫോട്ടോസ് Hardik Pandya പങ്കുവച്ചത് സോഷ്യൽ മീഡിയയിൽ. അതിൽ മൂന്നെണ്ണം ബാറ്റിംഗിൽ നിന്നുള്ളതായിരുന്നു. ഇഷ്ടപ്പെടുന്ന കാര്യം ചെയ്യാൻ തിരിച്ചെത്തിയതിൽ സന്തോഷമെന്നായിരുന്നു ഫോട്ടോസിനൊപ്പം Hardik Pandya കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ ആരാധകർ ഇങ്ങനെ ട്രോളി തുടങ്ങിയത്, ട്രോൾ മഴയിൽ ഇങ്ങനെ കുളിപ്പിച്ചത്. ഹാർദിക് പാണ്ഡ്യയുടെ ഈ ഫോട്ടോസ് എല്ലാം കണ്ടപ്പോൾ ആദ്യം കരുതിയത് ഫിഫ്റ്റിയോ മറ്റു വലിയ സ്കോറോ മറ്റോ നേടിയെന്നായിരുന്നു. ഷോ ആണിത്. ആരാധകർ പറയുന്ന ചില കമന്റുകൾ ഇങ്ങനെയായിരുന്നു: ഈ മത്സരത്തിൽ സ്വന്തം ടീമിനായി സ്കോർ ചെയ്തത് വെറും മൂന്ന് റൺസ് മാത്രമാണ്, പക്ഷേ ഫോട്ടോ നാലെണ്ണം അങ്ങ് അപ്ലോഡ് ചെയ്തിരിക്കുന്നു. ഇത്രയും നാണമില്ലാത്ത മറ്റൊരു ക്രിക്കറ്റർ ഉണ്ടോ എന്ന് സംശയമാണ് എന്നാണ് ചിലർ തുറന്നടിച്ചത്. സ്കൂൾ തലത്തിലുള്ള ക്രിക്കറ്റ് മത്സരമാണിത്, പക്ഷേ അയാളുടെ വിചാരം ഇത് തിരിച്ചു വരവാണെന്നാണ്. എന്തൊരു ദുരന്തമാണ് ഹാർദിക് എന്നും ആരാധകർ ഈ ഫോട്ടോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തുന്നുണ്ട്. അതേസമയം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഇന്ത്യയിൽ നടന്ന I C C ഏകദിന ലോകകപ്പിനിടെ ഹാർദിക്കിന്റെ കണങ്കാലിന് പരിക്കേൽക്കുന്നത്. അന്ന് ബംഗ്ലാദേശുമായുള്ള കളിക്കിടെ ബൗളിങ്ങിന് ശേഷം ഫോളോ ത്രൂക്കിടെ ബോൾ തടയാൻ ശ്രമിക്കവെയായിരുന്നു അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റത്. തുടർന്ന് ടൂർണമെന്റിന്റെ ലീഗ് ഘട്ടത്തിനിടെ പിന്മാറിയ അദ്ദേഹം പിന്നീട് ലോകകപ്പിൽ കളിച്ചിട്ടുമില്ല.
അതിനുശേഷം ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക, അഫ്ഗാനിസ്ഥാൻ എന്നീ ടീമുകൾക്കെതിരെയുള്ള പരമ്പരകളും ഹാർദിക്കിന് നഷ്ടമായിരുന്നു. അപ്പോൾ ഇന്ത്യൻ ടീമിനൊപ്പം അദ്ദേഹത്തെ ഇനി കാണാനാവുക ജൂണിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിലായിരിക്കും. അതിനു മുമ്പ് മുംബൈ ഇന്ത്യൻസിനൊപ്പം അദ്ദേഹം I P L കളിക്കുമെന്നും ഉറപ്പാണ്. നമുക്കറിയാം, ഈ ലോകകപ്പിന് ശേഷമാണ് അപ്രതീക്ഷിതമായി അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന്റെ നായകനായി സ്ഥാനമേൽക്കുന്നത്. നേരത്തെ ഗുജറാത്തിന്റെ നായകനായിരുന്ന ഹാർദിക്കിനെ വളരെ അപ്രതീക്ഷിതമായ ഒരു നീക്കത്തോടെ മുംബൈ സ്വന്തമാക്കുകയായിരുന്നു. അതിനുശേഷമാണ് മുംബൈ ടീം മാനേജ്മെന്റ് രോഹിത് ശർമ്മയെ, അതും ഇന്ത്യൻ ക്യാപ്റ്റനായ രോഹിത് ശർമ്മയെ മാറ്റിക്കൊണ്ട് വളരെ അതിലും വളരെ അപ്രതീക്ഷിതമായി ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയത്. അതോടെ സോഷ്യൽ മീഡിയയിലടക്കം വലിയൊരു ഫോളോവേഴ്സിന്റെ ഇടിവാണ് മുംബൈ ഇന്ത്യൻസിന് വന്നു ഭവിച്ചത്. ആരാധകരിൽ ഭൂരിഭാഗവും രോഹിത്തിനെ മാറ്റിക്കൊണ്ട് ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കി നിയമിച്ചതിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ആ സമയത്ത് തന്നെ അദ്ദേഹത്തെ ട്രോളിക്കൊണ്ട് രംഗത്തെത്തിയിരുന്നു. അപ്പോൾ വരാനിരിക്കുന്ന I P എല്ലിൽ ഹാർദിക് എങ്ങനെയാണ് ടീമിനെ നയിക്കുക എന്ന് ആകാംക്ഷ ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിലുണ്ട്. അതുപോലെ ഹാർദിക്കിന്റെ കീഴിൽ രോഹിത് ശർമ്മ കളിക്കുമ്പോൾ എങ്ങനെയാവും കളിയുടെ ഫോർമേഷനും അല്ലെങ്കിൽ കളിയുടെ രീതി എങ്ങനെയായിരിക്കും എന്നും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.